പുൽച്ചാടി വീടിനുള്ളിലെത്തിയാൽ ഐശ്വര്യമുണ്ടാകുമെന്നൊരു വിശ്വാസമുണ്ട്. അതേപോലൊരു ഐശ്വര്യമാണ് ഇപ്പോൾ ലക്ഷദ്വീപ് എന്ന മനോഹരമായ പ്രദേശത്തിന് ഉണ്ടായിട്ടുള്ളത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സന്ദർശനവും അതിനോടനുബന്ധിച്ചുള്ള വിവാദവും ആഗോളതലത്തിൽ തന്നെ ലക്ഷദ്വീപ് എന്ന ചെറുപ്രദേശത്തിന് വലിയ പ്രാധാന്യമുണ്ടാക്കിയിട്ടുണ്ട്. ലക്ഷദ്വീപ് തീരത്ത് കസേരയിട്ടിരുന്ന നരേന്ദ്രമോദിയുടെ ഒറ്റയിരിപ്പിൽ നിലയില്ലാ കയത്തിലേക്ക് വീണത് മാലദ്വീപ് എന്ന ഒരു രാഷ്ട്രം തന്നെ. ഇന്ത്യക്കാരുടെ പ്രഥമ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനുകളിലൊന്നായ മാലദ്വീപിലേക്ക് സന്ദർശനം നടത്താനിരുന്നവരിൽ ഭൂരിഭാഗവും ആ യാത്ര ഉപേക്ഷിച്ച് ലക്ഷദ്വീപിലേക്ക് ഒഴുകുകയാണ്. 2000 ഡിസംബർ 26-ന് കോട്ടയം ജില്ലയിലെ കുമരകത്ത് അന്നത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രിയായ അടൽ ബിഹാരി വാജ്പേയി ഒരു സന്ദർശനം നടത്തി. പുതുവർഷവും ആഘോഷിച്ച് അദ്ദേഹം കുമരകത്ത് നിന്ന് മടങ്ങിയത് 2001 ജനുവരി 1-ന്. അന്നുവരെ ടൂറിസം ഭൂപടത്തിലേ ഇല്ലാതിരുന്ന കുമരകം എന്ന ഗ്രാമം പിന്നീട് നേടിയത് സ്വപ്നം കാണാനാവാത്ത നേട്ടങ്ങൾ. അന്ന് കുമരകത്തെ താജ് ഹോട്ടലിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി എത്തുമ്പോൾ അവിടെ മറ്റ് റിസോർട്ടുകളോ ഹോട്ടലുകളോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. എന്നാൽ വാജ്പേയിയുടെ സന്ദർശനം ദേശീയ മാധ്യമങ്ങളിലടക്കം ചിത്രങ്ങളായി വന്നപ്പോൾ ആ നാടും പ്രശസ്തമായി. അതിന് പിന്നാലെ 5 സ്റ്റാർ ഹോട്ടലുകളും റിസോർട്ടുകളും കുമരകത്തെ വേമ്പനാട് കായൽ തീരത്തേക്ക് ഒഴുകിയെത്തി. ഇന്ന് കേരളത്തിൽ തന്നെ ഏറ്റവും മനോഹരമായ ടൂറിസം കേന്ദ്രങ്ങളിലൊന്നായ കുമരകത്ത് പഞ്ചനക്ഷത്ര ഹോട്ടലുകളടക്കം 40ഓളം സ്ഥാപനങ്ങളാണ് ഇന്ന് വിനോദസഞ്ചാരികൾക്കായി നിറഞ്ഞു നിൽക്കുന്നത്. അന്ന് വാജ്പേയി ഉണ്ടാക്കി കൊടുത്ത മഹാഭാഗ്യം അതിലും സമർത്ഥമായി ഉപയോഗപ്പെടുത്താൻ ലക്ഷദ്വീപിന് സാധിച്ചാൽ മത്സ്യബന്ധനം ഉപജീവനമാക്കിയ ഒരു ജനതയുടെ ഉയർത്തെഴുന്നേൽപ്പിന് കൂടി ലോകം സാക്ഷ്യം വഹിക്കും. ഇന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രി ലക്ഷദ്വീപ് തീരത്ത് കസേരയിട്ടിരിക്കുന്ന ചിത്രങ്ങൾ ആഗോള മാധ്യമങ്ങളിൽ വരെ വലിയ പ്രാധാന്യത്തോടെ വാർത്തകളായി എത്തുന്നു. എന്നാൽ ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ സന്ദർശനവും അതിനോടനുബന്ധിച്ചുള്ള വിവാദങ്ങളും യാദൃച്ഛികമായി ഉണ്ടായതൊന്നുമല്ല. ലക്ഷദ്വീപിലെ ചെറുദ്വീപുകളിലൊന്നായ ബംഗാരം തീരത്തെ കടലിലിറങ്ങും മുൻപ് അഗത്തിയിൽ നരേന്ദ്രമോദി പറഞ്ഞ വാക്കുകൾ ഒരിക്കൽ കൂടി കേൾക്കണം. 2023 നവംബറിൽ പ്രധാനമന്ത്രിയുടെ റേഡിയോ പ്രഭാഷണ പരിപാടിയായ മൻ കി ബാത്തിലെ വാക്കുകളും. ലക്ഷദ്വീപിലെ സുന്ദരമായ കടൽ തീരത്ത് ചാരുകസേരയിലിരുന്ന് വായനയിൽ മുഴുകുന്ന, പവിഴപ്പുറ്റുകൾക്കിടയിലേക്ക് മുങ്ങാങ്കുഴിയിടാനൊരുങ്ങുന്ന നരേന്ദ്രമോദി ഇന്ത്യൻ പ്രധാനമന്ത്രി എന്ന താരപരിവേഷത്തിനപ്പുറം ഒരു ടൂറിസ്റ്റായാണ് അവിടെ മണിക്കൂറുകളോളം ചെലവഴിച്ചത്. ഇതിലൂടെ ലക്ഷദ്വീപിലേക്ക് വരൂ എന്ന ശക്തമായ സന്ദേശമാണ് മോദി നൽകിയത്. ഉത്തരേന്ത്യയിൽ ഇത് ശൈത്യകാലമാണ്, അതോടൊപ്പം വിവാഹ സീസണും. തണുപ്പിന് കാഠിന്യമേറുന്ന ഈ സമയത്ത് അവിടെ നിന്നുള്ള ആഭ്യന്തര വിനോദസഞ്ചാരികൾ പൊതുവെ തിരഞ്ഞെടുക്കുക കടൽ തീരങ്ങളായിരിക്കും. അവരുടെ പ്രഥമ ഡെസ്റ്റിനേഷനുകളിലൊന്നാണ് മാലിദ്വീപ് ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ. 2023 നവംബറിലെ മൻ കി ബാത്തിൽ വിദേശത്ത് നടത്താതെ വിവാഹങ്ങൾ ഇന്ത്യയിൽ നടത്തൂവെന്നാണ് പ്രധാനമന്ത്രി ആഹ്വാനം ചെയ്തത്. അതുകൂടി കൂട്ടി വായിച്ചാൽ വിദേശ രാജ്യങ്ങളിലേക്ക് പോകാതെ ഇന്ത്യക്കാർക്ക് അവരുടെ ആഘോഷങ്ങളും സ്വകാര്യ നിമിഷങ്ങളും ചെലവഴിക്കാൻ ലക്ഷദ്വീപ് ഒരു മികച്ച മാർഗമാണെന്ന് അടിവരയിടുകയായിരുന്നു ഇന്ത്യൻ പ്രധാനമന്ത്രി ഈ സന്ദർശനത്തിലൂടെ. മോദി ലക്ഷദ്വീപിൽ കാലുകുത്തുന്നതിന് മുൻപും അവിടെ ആ പ്രദേശമുണ്ടായിരുന്നു. എന്നാൽ ഇത്തവണ അദ്ദേഹം ലക്ഷദ്വീപിലെത്തിയത് ആ നാടിന്റെ തലവര തന്നെ മാറ്റാനായിരുന്നു. ലക്ഷദ്വീപിൽ നടപ്പാക്കിയ 1250 കോടിയിലധികം രൂപയുടെ വികസന പദ്ധതികൾ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു ഇത്തവണ മോദിയുടെ വരവിന്റെ ഉദ്ദേശം.
തന്റെ ഭരണകാലത്ത് ലക്ഷദ്വീപിൽ നടത്തിയ പദ്ധതികൾ ഒന്നൊന്നായി വിവരിച്ച അദ്ദേഹം സ്വാതന്ത്ര്യലബ്ധിക്ക് ശേഷം ആ നാട് നേരിട്ട അവഗണന എന്ന സത്യം തുറന്നു പറയാനും തയ്യാറായി. തദ്ദേശീയരായ ജനങ്ങൾക്ക് കഴിഞ്ഞ 10 വർഷത്തിനിടെയുണ്ടായ മാറ്റങ്ങളും അതിന് തന്റെ സർക്കാർ വഹിച്ച പങ്കുമെല്ലാം അവിടെ നടത്തിയ പ്രസംഗങ്ങളിൽ മോദി എടുത്തുകാട്ടി. പുതുതായി ദ്വീപിലെത്തിയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ഊർജ പദ്ധതികൾ, ഇന്റർനെറ്റ് അടക്കമുള്ള ആധുനിക വികസനങ്ങൾ തുടങ്ങിയവയെല്ലാം അവിടെ കൊണ്ടുവരാൻ സാധിച്ചതിന്റെ സന്തോഷവും അദ്ദേഹം പങ്കുവച്ചിരുന്നു. മോദി സർക്കാരിന്റെ കാലത്ത് ദ്വീപിലേക്കുള്ള സഞ്ചാരികളുടെ ഒഴുക്കിൽ അഞ്ചിരട്ടിയോളം വർധനയാണ് ഉണ്ടായത്. ഇന്ത്യൻ പൗരന്മാർ രാജ്യത്തെ 15 സ്ഥലങ്ങളെങ്കിലും സന്ദർശിക്കണം. വിദേശ രാജ്യങ്ങളിലെ ദ്വീപുകൾ സന്ദർശിക്കാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായും ലക്ഷദ്വീപിലും എത്തണം. ആ മണ്ണിൽ ചവിട്ടി നിന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞ വാക്കുകൾ അണമുറിയാതെ ഇന്ത്യൻ വിനോദസഞ്ചാരികൾ ഒഴുകിയെത്തുന്ന മാലദ്വീപിനെ അസ്വസ്ഥരാക്കുന്നത് സ്വാഭാവികമാണ്. എന്തായാലും ആഗോളതലത്തിൽ വാർത്തയായ മോദിയും മാലദ്വീപുമെല്ലാം സമർത്ഥമായി ഉപയോഗപ്പെടുത്താൻ ആ നാടിന് സാധിച്ചാൽ തീർച്ചയായും ലക്ഷദ്വീപിന്റെ തലവര മാറി മറിയും എന്നുറപ്പാണ്.